ഫാനും 5 സ്റ്റാർ, AC 5 star, TV 5 star, ഫ്രിഡ്ജും 5 സ്റ്റാർ. കറണ്ട് ബില്ല് മാത്രം നോ സ്റ്റാർ.
No star.
ഈ പ്രാവശ്യവും വീട്ടിലെ കറണ്ട് ബില്ല് കണ്ട് ഷോക്കായോ? കറണ്ട് ബില്ല് കുറക്കാൻ വീട്ടിലെ ഉപകരണങ്ങൾ മാത്രം സ്റ്റാർ ആയാൽ പോരാ, വയറ് കൂടി സ്റ്റാർ ആവണം. ഉപയോഗിക്കൂ ജെഫ്റ്റൻ ക്ലാസ് 2 PST കേബിളുകൾ. ഇത് നിങ്ങളുടെ വീടിനെ സ്റ്റാർ ആക്കും.
മങ്കട CH centre രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായുള്ള വിപുലീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതുതായി നിർമ്മിക്കുന്ന ബഹുനില കെട്ടിടം ഞായറാഴ്ച രാവിലെ 11 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തറക്കല്ലിടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 6000-ത്തിലധികം സൗജന്യ ഡയാലിസിസും 8000-ത്തിലധികം സൗജന്യ നിരക്കിലുള്ള മെഡിക്കൽ സേവനങ്ങളും നൽകി മങ്കട CH centre രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്നു. ഇതിന്റെ ഭാഗമായി മങ്കട CH സെന്ററിന്റെ വിപുലീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പുതുതായി നിർമ്മിക്കുന്ന ബഹുനില കെട്ടിടത്തിന് ഏപ്രിൽ 27-ന് ഞായറാഴ്ച രാവിലെ 11 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തറക്കല്ലിടും. MLA-മാരായ KPA Majeed, P Abdul Hameed, Manjalamkuzhi Ali, Najeeb Kanthapuram, CH centre chairman Kunjumon Kakkiya, KMCC നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. KK Abid Hussain Thangal MLA ചടങ്ങിന് അധ്യക്ഷത വഹിക്കും. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മറ്റു പൊതുജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ സൗജന്യ നിരക്കിലോ സൗജന്യമായോ ഉള്ള ഭക്ഷണശാല, നമസ്കാര ഹാൾ, വാഷിംഗ് ഏരിയ, ഫിസിയോതെറാപ്പിക്കുള്ള സൗകര്യങ്ങൾ, ഒബ്സർവേഷൻ വാർഡ്, ഹോം കെയർ സൗകര്യങ്ങൾ എന്നിവ പുതിയ കെട്ടിടത്തിൽ ഒരുക്കും.
മങ്കട CH centre ഒരു വർഷം പൂർത്തിയായി, രണ്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഇവിടുത്തെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുകയാണ്. അത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. അതിൻ്റെ ശിലാസ്ഥാപന കർമ്മം ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ 27-ാം തീയതി മറ്റന്നാൾ ഞായറാഴ്ച രാവിലെ 11 മണിക്ക് നിർവഹിക്കും. ഈ കെട്ടിടത്തിൽ കുറച്ച് പോരായ്മകളുണ്ട്. നമ്മൾ ഒരു ഒബ്സർവേഷൻ വാർഡ്, അതുപോലെ ഫിസിയോതെറാപ്പിൻ്റെ ഒരു എക്സ്റ്റൻഷൻ, സ്റ്റാഫിന് താമസിക്കാനുള്ള സൗകര്യം, പേഷ്യൻസിനും ബൈസ്റ്റാൻഡേഴ്സിനും ഫുഡ് കഴിക്കാനും ഫുഡ് ഉണ്ടാക്കാനും കൊടുക്കാനുമുള്ള സൗകര്യം, അതുപോലെ പ്രെയർ ഹാള്, പിന്നെ മയ്യത്ത് പരിപാലനത്തിനുള്ള സൗകര്യം, ഇതൊക്കെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് സ്റ്റാഫിന് താമസിക്കാനുമുള്ള സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കെട്ടിടമാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒരു വർഷത്തിനകം അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വർഷത്തിനിടയ്ക്ക് 6000 സൗജന്യമായ ഡയാലിസുകൾ നമ്മളവിടെ പൂർത്തിയാക്കി. പൂർണ്ണമായും സൗജന്യമായിട്ടുള്ള ഡയാലിസുകൾ. 8000-ത്തിലധികം ഫ്രീ കോസ്റ്റ്, ഫ്രീ എൻ്റയർ ഫ്രീ അല്ല, ചെലവ് ചുരുങ്ങി, അതായത് ഉള്ള സേവനങ്ങൾ ഇവിടെ മറ്റു പേഷ്യൻസിന് പല രീതിയിലും കൊടുത്തു. അപ്പോൾ ഇനിയും നമ്മളെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആളുകളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് കൂടുതൽ സൗകര്യം ആവശ്യപ്പെടുന്നുണ്ട്. ആ ആവശ്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
ചടങ്ങിൽ മങ്കട സർവീസ് സഹകരണ ബാങ്ക് CH സെന്ററിന് നൽകുന്ന ആധുനിക സൗകര്യങ്ങളുള്ള ആംബുലൻസ് കൈമാറും. MES medical college Mankada CH centre രോഗികൾക്ക് നൽകുന്ന പ്രിവിലേജ് കാർഡ് ഉദ്ഘാടനവും ചടങ്ങിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ general secretary advocate T Kunhali, treasurer Ummer Arakkal, Ali Kalathil, Haneefa Kalathingal എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.